ബ്രൈറ്റ് അക്കാദമിയിൽ നേരിട്ട് വരാൻ പ്രയാസമുള്ളവർക്കാണ് വാട്സപ്പിലൂടെയുള്ള പരിശീലനം. ശരിക്കും പ്രസംഗം ഇവിടെ വന്ന് ആളുകൾക്ക് മുമ്പിൽ ഈ സ്റ്റേജിൽ കയറി പ്രസംഗിച്ചെന്നെ പരിശീലിക്കണം. പ്രസംഗം പഠിക്കാനുള്ളതല്ല, പ്രസംഗം പരിശീലിക്കാനുള്ളതാണ്. നമുക്കെല്ലാം അറിയും പോലെ ജന്മസിദ്ധമായ ഒരു കഴിവല്ല പ്രസംഗകല. നമ്മൾ നീന്തൽ പഠിക്കും പോലെ, ഡ്രൈവിങ് പഠിക്കും പോലെ, മരം കയറാൻ പഠിക്കും പോലെ, പാചകം പഠിക്കും പോലെ നിരന്തരം പരിശീലിച്ച് പരിശീലിച്ച് പഠിച്ചെടുക്കേണ്ട ഒന്നാണ് ഈ പ്രസംഗകല. ഡ്രൈവിങ് നമ്മൾ വാഹനം ഓടിച്ചാണ് പഠിക്കുന്നത്. പ്രസംഗം അങ്ങനെയാണ്. ഇവിടെ വന്ന് ഇവിടെ നിന്ന് പ്രസംഗിച്ചുകൊണ്ട് പ്രസംഗം പഠിക്കണം. നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ആദർശങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ് പ്രസംഗം. നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നിയത് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് എത്തിക്കാൻ സാധിക്കണം, അവർക്ക് വിഷമില്ലാതെ പ്രയാസമില്ലാതെ. ഇതിന് നിരന്തരമായ പരിശീലനം ആവശ്യമാണ്. ഒരു വാക്ക് മതിയാകും ചില ആളുകളുടെ ജീവിതത്തിൻ്റെ ദിശ മാറ്റാൻ. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, ഇന്നലിൽ ബയാനില സിഹ്റ, സംസാരത്തിൽ മാസ്മരികതയുണ്ട്, സിഹറുണ്ട്. പറയേണ്ടതുപോലെ പറയാൻ സാധിച്ചാൽ ജനങ്ങളുടെ ഹൃദയത്തിൽ മാറ്റത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ പടപ്പാട്ട് പാടും, മാറി ചിന്തിക്കും. അതിന് പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാനുള്ള പ്രാപ്തി ഉണ്ടാവണം. ഈ പ്രാപ്തി ജന്മനാൽ ലഭിക്കുന്ന ഒന്നല്ല, നിരന്തര പരിശീലനം, നിരന്തരമായി അഭ്യസിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. നിരന്തരമായി പരിശീലിക്കുക. Practice make a man perfect. നല്ല പ്രഭാഷകൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതനോ രാഷ്ട്രീയക്കാരനോ നേതാവോ ഒന്നുമല്ല, സത്യസന്ധമായി സംസാരിക്കുന്നവനാണ് നല്ല പ്രഭാഷകൻ. പറയുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവൻ. വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്ന പോലെ എന്തുമേതും പറയലല്ല. എല്ലാവരുടെയും ഒരു പ്രശ്നം സ്റ്റേജ് ഫിയറാണ്. ഭയം എല്ലാവർക്കും ഉണ്ടാവും. പ്രസംഗത്തിൽ ഭയത്തെ ജയിക്കുക എന്ന് പറയുമ്പോൾ സംസാരിച്ച് സംസാരിച്ച് ജയിക്കലാണ്. സ്റ്റേജ് ഫിയറിന് പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ഏറ്റവും പ്രധാന കാരണം പരിശീലനമില്ലാത്തതാണ്. നിരന്തരമായി പരിശീലിക്കുമ്പോൾ സ്റ്റേജ് ഫിയർ മാറിക്കിട്ടും. അപ്പോൾ നിരന്തരമായി പരിശീലിക്കലാണ് സ്റ്റേജ് ഫിയർ മാറാനുള്ള ഒരു പരിഹാരം. അപ്പോൾ ഇന്ന് ഒന്നാം ദിവസം നിങ്ങളൊക്കെ മനസ്സിൽ വിശ്വസിക്കുക, എനിക്ക് പറ്റും, എനിക്കും പ്രസംഗിക്കാൻ സാധിക്കും. ഒരു കാര്യം ഒരാളുടെ മാത്രം കുത്തകയൊന്നല്ല, ഒരു കാര്യം അത് പഠിച്ച് പരിശീലിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
അപ്പോൾ എനിക്ക് കഴിയും എന്ന് ഉറച്ച് ചിന്തിക്കുക, ഉറച്ച് വിശ്വസിക്കുക. രണ്ടാമതായി, നമ്മൾ മനുഷ്യരാണ്, തെറ്റുകൾ വരാം, പ്രസംഗത്തിൽ പിഴവുകളുണ്ടാകാം, വാക്കുകൾ വാക്കകത്ത് കുടുങ്ങാം, തെറ്റുപറ്റാം. തെറ്റുകൾ മനുഷ്യ സഹജമാണ്. തെറ്റുപറ്റും എന്ന അത് അത് അംഗീകരിക്കാം. തെറ്റുകൾ സംഭവിക്കാം, അതിനെ അംഗീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. മൂന്നാമതായി, ഒരു പെർഫെക്ഷനല്ല, ഒരു പരിപൂർണതയല്ല, പുരോഗതിയാണ് എൻ്റെ ലക്ഷ്യം എന്ന് ചിന്തിക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ വരിക, നിങ്ങളെ പേര് പറയുക, എന്തിനാണ് പ്രസംഗം പഠിക്കുന്നത് അതിൻ്റെ കാരണമൊന്ന് പറയുക, നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ആഗ്രഹം അതൊന്ന് ഗ്രൂപ്പിൽ പങ്കുവെക്കുക. ഇന്നത്ര മതി. ഒരു വോയിസ് നിങ്ങൾ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. പറ്റുമെങ്കിൽ നിങ്ങളെ മൊബൈൽ ഉപയോഗിച്ച് ചെറിയൊരു വീഡിയോ റെക്കോർഡ് ചെയ്യുക. നിങ്ങൾക്ക് സാധിക്കും പോലെ ഗ്രൂപ്പിൽ രണ്ട് വാക്ക്, മറ്റുള്ളവരത് കേൾക്കുക, അഭിപ്രായങ്ങളൊക്കെ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമുക്ക് സാധിക്കും, ഒരു സംശയവുമില്ല. നമ്മളൊക്കെ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ന് ശ്രമം തുടങ്ങിയാൽ നാളെ മുതൽ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവും. ഇന്നും നമ്മൾ മടിച്ചിരിക്കുകയാണെങ്കിലോ നാളെയാവാം പിന്നെയാവാം, തീർച്ചയായും നമുക്ക് വീണ്ടും കുറ്റബോധവും ഈ ഉൾവലിയലും അതൊക്കെ തന്നെ ആയിരിക്കും എന്നും. അപ്പം നീട്ടിവെക്കാതെ ശ്രമം ഇന്ന് തന്നെ ആരംഭിക്കുക. ഇന്ന് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു ശ്രമം ഇൻഷാ അല്ലാ അള്ളാഹിൻ്റെ സഹായത്തോടെ നാളെ അത് വലിയ ശക്തിയായി മാറും. നേരെ മറിച്ച് മടുപ്പും ഈ നീട്ടിവെക്കലും ഇതൊക്കെ അതൊക്കെ പൈശാചികമാണ്, ശൈത്താനിന്നാണ്. ശ്രമം ഈമാൻ്റെ ഭാഗമാണ്. ശ്രമിക്കുക എന്നത് ഈമാനിൻ്റെ അടയാളമാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ശ്രമം തുടങ്ങുക, ശ്രമം തുടരുക, വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. പടച്ചോനെ, അള്ളാഹുവേ, എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണേ, എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണേ പടച്ചോനെ, സത്യസന്ധമായി സംസാരിക്കാൻ എൻ്റെ നാവിന് നീ ശക്തി നൽകണമേ, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറയാനുള്ള പ്രാപ്തി എനിക്ക് നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രാർത്ഥനയും പ്രവർത്തനവും ഉണ്ടാകുമ്പോൾ തീർച്ചയായും റിസൾട്ട് ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.